ചില ആളുകൾ എല്ലാറ്റിലും ഇടപെടും, എല്ലാവരോടും തർക്കിക്കും, എല്ലാ വിമർശനങ്ങൾക്കും എല്ലാ വാദങ്ങൾക്കൊക്കെ മറുപടി പറയാൻ ശ്രമിക്കും. എന്നാൽ എല്ലാറ്റിലും ഇടപെടാൻ പാടില്ല. എല്ലാ വിമർശകർക്കും എല്ലാ വാദങ്ങൾക്കും മറുപടി പറയാനും പാടില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇടപെടേണ്ട ഇടങ്ങളിൽ മാത്രം ഇടപെടുക, അഭിപ്രായം പറയേണ്ടിടത്ത് മാത്രം അഭിപ്രായം പറയാം. എല്ലായിടത്തും കയറി അഭിപ്രായം പറയുകയും ഇടപെടുകയും ചെയ്താൽ നമ്മുടെ നിലവാരം കുറഞ്ഞു പോകും. ഈ പക്ഷികളിൽ കഴുകനെ എല്ലാ പക്ഷികൾക്കും പേടിയാണ്. എന്നാൽ കഴുകനെ തുരത്താൻ ശ്രമിക്കുന്ന ഒരേയൊരു പക്ഷി ഒരു കറുത്ത ഡ്രോങ്കോ എന്ന് പറയുന്ന ഒരു പക്ഷിയാണ്. ഈ ഡ്രോങ്കോ എന്ന ഈ പക്ഷി കഴുകൻ്റെ പിറകിലിരുന്ന് കഴുകൻ്റെ കഴുത്തിന് കടിക്കും. പക്ഷെ കഴുകൻ ആ സമയത്ത് തിരിച്ചൊന്നും ചെയ്യാതെ, തൻ്റെ സമയമോ ഊർജമോ ഒന്നും പാഴാക്കാതെ പരമാവധി തൻ്റെ ചിറക് വിടർത്തി ഉയരത്തിലേക്ക്, ആകാശത്തിൻ്റെ ഏറ്റവും ഉയരങ്ങളിലേക്ക് പറന്നു പോകും. ഒരുപാട് ഉയരത്തിലെത്തിക്കഴിഞ്ഞാൽ അവിടെ ഓക്സിജൻ്റെ അളവ് കുറവാകുമ്പോൾ ഈ ഡ്രോങ്കോ എന്ന പക്ഷിക്ക് ശ്വസിക്കാൻ വയ്യാതെ അവസാനം താഴെ വീണു പോകും. ഈ കഴുകൻ അങ്ങനെ രക്ഷപ്പെടും. ഇതുപോലെയായിരിക്കണം നമ്മൾ. നമ്മൾ നമ്മെ ഉയരത്തിലെത്തിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. എല്ലാറ്റിലും ഇടപെടുകയും മറുപടി പറയുകയും ചെയ്യലല്ല. എല്ലാറ്റിലും ഇടപെടേണ്ടതില്ല. എല്ലാ വിമർശകർക്കും എല്ലാ വാദങ്ങൾക്കും മറുപടി പറയേണ്ടതുമില്ല. നമ്മൾ നമ്മുടെ നിലവാരം ഉയർത്തിയാൽ മാത്രം മതി. നാം നമ്മെ ഉയരത്തിലേക്ക് കൊണ്ടുപോവുക, നമ്മൾ നമ്മുടെ നിലവാരം ഉയർത്തുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് കൂടുതൽ നമ്മൾ പഠിക്കുക, നമ്മുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുക, ഒരുപാട് നന്മകൾ ചെയ്യുക. ആരെയും ചെറുതാക്കാൻ നമ്മൾ നമ്മുടെ സമയം കളയേണ്ടതില്ല. നമ്മൾ വലുതാവാൻ നമ്മുടെ സമയം സ്വയം നമ്മൾ ചിലവാക്കിയാൽ മതി. അപ്പോൾ അവർ താനെ ചെറുതായിക്കൊള്ളും. കാലം എല്ലാവർക്കും അവസരം നൽകും. ആ അവസരങ്ങൾ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നമ്മെ ഉയരത്തിലേക്ക് എത്തിക്കട്ടെ. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.